ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഈ കായലിലും തോട്ടിലുമൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ കൊഞ്ചുള്ള സമയമാണ്. അപ്പോൾ വലക്കാർക്കൊക്കെ ഇഷ്ടം പോലെ കൊഞ്ച് കിട്ടുന്നുണ്ട്. അപ്പം കൊഞ്ചിനെ കുത്തിപ്പിടിക്കാനായിട്ട് ഞങ്ങളിവിടെ മുപ്പല്ലി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ആ മുപ്പല്ലിയൊക്കെ ഉണ്ടാക്കിയതൊന്ന് പരിചയപ്പെടുത്തുക. പിന്നെ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളത് കൊടുക്കാം. അതിനുവേണ്ടിയാണ് ഇന്ന് ഞാനിപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത്. മുപ്പല്ലി എന്ന് പറയുന്നത് നമ്മളത് പ്ലേറ്റിൽ അടിക്കുന്നതാണ്. വണ്ടിയുടെ കാറിൻ്റെ പ്ലേറ്റിൽ ഉണ്ടാക്കിയെടുത്ത മുപ്പല്ലിയാണ്. പിന്നെ തെറ്റാലിയുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം ഞാൻ വേറെ തെറ്റാലിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ പ്രാവശ്യം ഈ ആൾക്കാർ ഒത്തിരി പേര് വന്ന് ചോദിച്ചായിരുന്നു മുപ്പല്ലി ഉണ്ടാക്കുന്നുണ്ടോ, മുപ്പല്ലി ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അച്ചായനെ കൊണ്ട് എത്ര സമയം അലയിരുന്ന് അടിച്ചുണ്ടാക്കാൻ പറ്റും? അപ്പം ഞങ്ങളുടെ കൂടി മുപ്പല്ലി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ മുപ്പല്ലി ഒന്ന് ഞാൻ കാണിക്കാം. കണ്ടാൽ ഒരുപോലെ ഇരിക്കും ഇതിനകത്ത്, പക്ഷേ ഇത് തമ്മിൽ വ്യത്യാസങ്ങളുണ്ടേ. ഇതാ മുപ്പല്ലി. പിന്നെ ഒരെണ്ണമുണ്ട്, അത് വെൽഡ് ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് കാണാം, ഇത് നല്ല ടെമ്പറുള്ള സാധനമാണ്. അപ്പം ഇതിനകത്ത് ഈ ടൈപ്പ് ഇത് കണ്ടോ, ഈ മുപ്പല്ലി ഇതും തമ്മിൽ ചെറിയൊരു വലിപ്പ വ്യത്യാസമുണ്ട്. അതെന്താ അങ്ങനെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുപ്പല്ലി എന്ന് പറഞ്ഞാൽ, ഇത്രയും മുപ്പല്ലി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നമ്മുടെ ഈ ഭാഗത്തെ കുഴയ്ക്ക് വണ്ണം കൂടുതലാണ്. ഇവിടുന്ന് വണ്ണം കൂടിയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ വണ്ണം കുറഞ്ഞ് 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 വരിക. ഇതെല്ലാം അങ്ങനെയാണ്. ഇവിടുന്ന് വണ്ണം കൂടിയിട്ട് ഇങ്ങോട്ട് വണ്ണം കുറഞ്ഞ് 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 വരിക. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം കൊഞ്ച് കുത്താം. അതുപോലെ തന്നെ നമുക്ക് വരാൽ, ചേർമീൻ, ഒരു മീഡിയം ടൈപ്പുള്ള മീനുകളൊക്കെ നമുക്ക് ഇങ്ങോട്ട് കുത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക്. പക്ഷേ ഇതുകൊണ്ട് കൊഞ്ച് കുത്തിക്കഴിഞ്ഞാൽ മുറിവ് നല്ല മുറിവായിരിക്കും. അപ്പം ചില ആൾക്കാരുണ്ട് കൊഞ്ച് കുത്തി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അതായത് അതിൻ്റെ ദശക്കിട്ട് കൊള്ളാതെ തലയ്ക്ക് മാത്രം കുത്തി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് പറ്റിയ മുപ്പല്ലിയാണ് ഇത്. ഇത് തീരെ നൈസ് വല്ല. ഇതെല്ലാം നമ്മൾ ഇത് പ്ലേറ്റ് കണ്ടിച്ചിട്ട് അതേ അടിച്ചെടുക്കുന്നതാണ്. ഇത് തീരെ നൈസ് വല്ല. ഇതുകൊണ്ട് കുത്തിക്കഴിഞ്ഞാൽ ചെറിയൊരു പാടേ തലയ്ക്ക് കാണുകയുള്ളൂ, അധികം മുറിവുണ്ടാകില്ല. പക്ഷേ ഇതുകൊണ്ട് കുത്തിയാൽ നല്ല മുറിവായിരിക്കും.
അപ്പോൾ ഇതിൻ്റെ ഉപയോഗമാണ്, നമുക്ക് അത്യാവശ്യം മീനും മുഴുത്ത മീനും ഒക്കെ നമുക്ക് കുത്തിയെടുക്കാം ഇതുകൊണ്ട്. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് കുത്താം, പക്ഷേ ആ വരാലൊക്കെ ആണെങ്കിൽ നമുക്ക് കുത്തിയെടുക്കാം. ഇച്ചിരി മുഴുത്ത മീൻ കുത്തി കഴിഞ്ഞാൽ ചിലപ്പം അത് ഊരി പോകാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ഇത് കണ്ടോ, ഇത് നല്ല ടെമ്പറാണ് ഇതിന്. ഇത് ഇപ്പം ഇത്രയും വരുന്നുണ്ട്, വന്നിട്ട് അങ്ങ് അടുത്ത് റിട്ടേൺ പോകുന്നുണ്ട്, ഇത്രയും വരുന്നുണ്ട്. പക്ഷേ ഇത് അങ്ങനെ വരികയില്ല, ഈ മുപ്പല്ലികളൊന്നും അങ്ങനെ അത്രയും വരികയില്ല. പക്ഷേ ഇത് നല്ല ഇത് കണ്ട, ഈ മുപ്പല്ലിയൊന്നും അത്രയും വരിക. അപ്പം ഇത് അതുകൊണ്ടാണ് ഇത് ഞാൻ പറഞ്ഞത്, ഇച്ചിരി മുഴുത്ത മീൻ വേണം, നമുക്ക് മീനൊക്കെ ഇതുകൊണ്ട് കുത്തിയെടുക്കാം, കൊഞ്ചും കുത്തിയെടുക്കാം. ഇതുകൊണ്ടാണെങ്കിൽ നമുക്ക് പ്രൊഫഷണലായിട്ട് മീൻ കൊഞ്ച് കുത്തി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് കുത്തി കൊടുക്കാനാണ് ഈ ഇത്തിരി നൈസ് പല്ലായിട്ട് അടിച്ചെടുക്കുന്നത്. പിന്നെ ഇത് അടിക്കുന്നത് ഇത്തിരി നമ്മൾ ഈ അടിക്കുന്നത് കണ്ടോ, ഇതുപോലത്തെ വണ്ടിയുടെ പ്ലേറ്റ് ഉണ്ട്, ഇത് കണ്ടോ, ഇത്തിരി പ്ലേറ്റാണ്. വണ്ടിയുടെ പ്ലേറ്റ് എടുത്തിട്ട് ഈ പ്ലേറ്റ് നമ്മൾ കീറിയെടുത്താണ് ഉണ്ടാക്കുന്നത്. ഇത്തിരി പ്ലേറ്റ്, ഇത് അംബാസഡറിൻ്റെ പ്ലേറ്റാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇത് ഇത്തിരി പ്ലേറ്റാണ് നമ്മൾ ഈ പ്ലേറ്റിലാണ് നമ്മളിത് അടിക്കുന്നത്. പിന്നെ വേറെ മുപ്പിലി ഉണ്ടാക്കി ഇരിപ്പുണ്ട്. ഇത് കണ്ട് ഇതൊക്കെ ആയി വരുന്നതുള്ളൂ. കണ്ടോ, ഇതെല്ലാം വെള്ളിയാണുള്ളതാണ്, ഇതായിട്ടില്ല, ഇതെല്ലാം ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ചില ആൾക്കാർക്ക് സംശയമുണ്ട്, ഈ സാധനം കാണുമ്പോഴത്തേക്ക് ഇനി സ്റ്റീലാണോ എന്ന്. ഇത് സ്റ്റീലാണെന്ന് ചിലർക്ക് സംശയമുണ്ട്. സ്റ്റീലല്ല, ഇത് പ്ലേറ്റ് തന്നെയാണ്. ഞാനിത് പണി കഴിയുമ്പോഴത്തേക്ക് ഇത് ഞാൻ മൊത്തം ബഫ് ചെയ്തെടുക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ തിളങ്ങുന്നത്. പക്ഷേ ആ തിളക്കം കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മാറും. കാണിച്ചത് ഞാനിത് ബഫ് ചെയ്ത് വെക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇത് സ്റ്റീലായിട്ടല്ലത്. സാധനം നല്ല ഇതാ, ഇതിൻ്റെ ആ മുഴക്കം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം നല്ല ടെമ്പറാണ് ഇതിൻ്റെ ടെമ്പറുള്ള. പിന്നെ പ്ലേറ്റിൻ്റെ കാര്യമാകുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ ടെമ്പറാകുമോ ഇല്ലയോന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പം ഈ മുപ്പല്ലി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഇഷ്ടംപോലെ കൊഞ്ചുണ്ടല്ലോ, കൊഞ്ചുള്ളപ്പോൾ നമുക്ക് കുത്തിയെടുക്കാനായിട്ടൊക്കെ. അപ്പം ഈ സാധനം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സാപ്പിൽ നമ്പർ കൊടുത്തേക്കാം, എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ആ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. മുപ്പല്ലി ഞാൻ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ മുപ്പല്ലി കൊടുക്കാം. പിന്നെ ദൂരേക്കുള്ളവരൊക്കെ ആണെങ്കിൽ ഞാനത് കൊറിയർ ചെയ്ത് കൊടുക്കും. പിന്നെ ഇവിടെ വന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈ വേണമെന്നുണ്ടെങ്കിൽ അതിന് മുപ്പല്ലിയുടെ കൈയും ഇട്ട് തരും. കൈ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 7 അടി നീളമുണ്ട്. അത് നമ്മുടെ അലക, കവുങ്ങ് തന്നെ അത് ഉരുട്ടിയെടുത്ത് അലകായിട്ട് ഉരുട്ടിയെടുത്തിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. അതിവിടെ വരുവാണെങ്കിൽ നമുക്കങ്ങനെ ചിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അത് കൊറിയർ അയക്കാൻ അത്ര നീളമല്ലോ, കൊറിയർ അയക്കാൻ പാടാണ്. അപ്പം ഇവിടെ വരുന്നവർക്കാണെങ്കിൽ നമ്മളത് അലക് ഇട്ട് കൊടുക്കും. പിന്നെ ദൂരെയുള്ളവർക്കാണെങ്കിൽ ഞാനിത് അയച്ചു കൊടുക്കും. പിന്നെ നിങ്ങൾക്ക് കൈ ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇടുക. ഇനി അതല്ല അവിടെ അലകെന്ന് പറയുന്ന സാധനം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്കല്ലാതെ നമുക്കിതിന് കൈ ഇടാം. കാരണം വെച്ചാൽ ഈ ഇത്രയും കുഴക്കകത്തോട്ട് നമ്മുടെ ഈ ജനലിലെ കർട്ടനൊക്കെ വലിച്ചിടുന്ന ഒരു പൈപ്പുണ്ട് അലൂമിനിയത്തിൻ്റെ. ഏകദേശം വണ്ണം നോക്കണം. കുഴക്കകത്തോട്ടൊരു ശകലം അലകോ തടിയോ എന്തെങ്കിലും അടിച്ചിറക്കുക. എന്നിട്ട് എന്തെങ്കിലും ഉറപ്പിക്കണം. ഉറപ്പിച്ചിട്ട് അതിനകത്തോട്ട് മറ്റേ പൈപ്പ് കയറ്റിയിടുക. അപ്പം ആവശ്യത്തിൽ കൂടുതൽ നീളം കിട്ടും, തീരെ വെയിറ്റും കുറവായിരിക്കും. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. അലകാകുമ്പോൾ പിന്നെ അങ്ങ് ഞെളിച്ചാലോ വളച്ചാലോ ഒന്നും തെറ്റാലിയുടെ വില്ല് പോലെ തന്നെ ഇരിക്കും, ഒടിയത്തില്ല. അലുമിനിയം ആകുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് വളഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊണ്ട് ഒരു ഒടിഞ്ഞു കിടക്കും. അപ്പം അത് വേണ്ടവർക്ക് ഞാനിവിടെ വന്നാൽ അത് ഇട്ട് തരാം. പിന്നെ ഇതിൻ്റെ നീളം വരുന്നത് ഇപ്പോൾ കൈ പിടിച്ച് നോക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, എൻ്റെ കൈയുടെ ഇവിടുന്ന് ഈ കൈയുടെ മടക്ക് വരെ ഇവിടം വരെ ഇവിടം വരെ നീളമുണ്ട് ഇതിന്. ഈ തുമ്പ് ഇവിടം വരെ നീളമുണ്ട്. അതായത് നീളം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരടിയെടുത്ത് നീളം വരുന്നുണ്ട് മൊത്തത്തിൽ കുഴ ഉൾപ്പെടെ. കാണാവോ? ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോൾ കാണാൻ തോന്നുന്നു അല്ലേ? കണ്ടോ, ഒരടിക്കടുത്ത് വരുന്നുണ്ട് ഈ സാധനം. ഭയങ്കര വെട്ടം അടിക്കുന്നതുകൊണ്ടേ കാണാൻ പാടായിരിക്കും. അപ്പം എത്ര നീളമുണ്ട് അതിൻ്റെ പല്ലിന്. പല്ല് തന്നെ എങ്ങനെ അടിച്ചാൽ ഒരു കുഴ ഇല്ലാതെ പല്ല് തന്നെ നോക്കുകയാണെങ്കിൽ 8 ഇഞ്ചോളം നീളം പല്ലിന് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞാൻ പറയാൻ വന്നത്. ആർക്കും മുഷിച്ചിലൊന്നും ആയില്ലല്ലോ അല്ലേ? അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതുകൊണ്ട് ഞാനത് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊറിയർ വേണമെങ്കിൽ അയച്ചു തരാം. പിന്നെ പൈസ ഞാൻ പറയാത്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൈസ പറയുന്നത് ഈ മുപ്പിലുണ്ടാക്കുന്ന പല ആൾക്കാരും നമ്മുടെ നാട്ടിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. നമ്മളവരൊക്കെ എന്നാ റേറ്റിനാണ് കൊടുക്കുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ പൈസ അങ്ങനെ പറയുമ്പോഴത്തേക്ക് അവർക്കൊരു ബുദ്ധിമുട്ടാണല്ലോ. ചില ആൾക്കാർ നമ്മൾ കമൻറ്റ് ചെയ്തിട്ട് ഇട്ട് ചോദിക്കും, അല്ലെങ്കിൽ നമ്മളെ വിളിച്ച് ചോദിക്കും, ഞാൻ ചേട്ടാ പൈസ കൂടെ പറയാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. പൈസ പലരും ഞാനെന്നല്ല പല ആൾക്കാരും. ഇപ്പം നമ്മളിവിടെ ആണെങ്കിൽ തെറ്റാലിക്കാണെങ്കിൽ ചേട്ടച്ചാർ പൈസ അങ്ങനെ പറയാറില്ല, തെറ്റാലിയൊക്കെ ഉണ്ടായി ഇടുമ്പോഴത്തേക്ക്. അപ്പം നിങ്ങൾക്കറിയാമായിരിക്കും ഷിജോ ജോർജ് എന്ന് പറയുന്നത് എൻ്റെ ചേട്ടനാണ്. അപ്പോൾ തെറ്റാലിയുടെ പ്രൈസ് പറയാത്ത എന്നാന്ന് ചോദിച്ചുകൊണ്ട് പലരും ചിലപ്പം പല ആൾക്കാരും കമൻറ്റുകളൊക്കെ ചോദിക്കാറുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, പല ആൾക്കാരും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മളത് തെറ്റാലിയുടെ വില പറയുമ്പോഴത്തേക്ക് മറ്റുള്ളവർക്ക് അതൊരു മുഷിച്ചിലുണ്ടാകും. അതുകൊണ്ടാണത് പറയാത്തത്. ഒരാളൊരു സാധനം ഉണ്ടാക്കിയാൽ അതിൻ്റെ വില നിശ്ചയിക്കുന്നത് അവരാണ്. അവൻ്റെ പണിക്കാശും അവൻ്റെ മെറ്റീരിയലിൻ്റെ വിലയും എല്ലാം കൂടെ കണക്ക് കൂട്ടിയിട്ടാണ് അവനൊരു വില ഇടുന്നത്. അപ്പോൾ അവൻ എന്ത് സാധനം ഉണ്ടാക്കിയാലും ആരെന്ത് സാധനം ഉണ്ടാക്കിയാലും, ഇപ്പം നിങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങളൊരു സാധനം നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ വില തീരുമാനിക്കുന്നത് നിങ്ങളാണ് അല്ലേ? അപ്പോൾ മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കഴിവതും അതിൻ്റെ വില പറയാത്തത്. വിളിച്ച് ചോദിച്ചാൽ ഞാൻ ഇതിൻ്റെ വില ഞാൻ പറയാം കേട്ടോ. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഞാൻ ഈ സാധനം അയച്ചു തരാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഇവിടെ കൊണ്ട് ഞാൻ വീഡിയോ വെച്ച് നിർത്തുവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻറ്റ് എന്നെ അറിയിക്കുക. വേറൊന്നും പറയാൻ പറ്റുന്നില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നല്ലൊരു വീഡിയോയുമായിട്ട് ഇനി ഞാൻ അടുത്ത ദിവസം വരാം. അതുവരെ നന്ദി, നമസ്കാരം.